അപ്പോൾ ആരാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്ത് മാലിന്യം കൊണ്ടുവിട്ടതെന്ന് നോക്കാം. ഒരു യുവാവിന്റെ പ്രതിഷേധമെന്നാണ് അറിയുന്നത്. ഓഫീസിൽ ജീവനക്കാർ ജോലി ചെയ്യുന്ന ക്യാബിനുള്ളിലാണ് യുവാവ് ഈ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയത്. ദൃശ്യങ്ങളിലേക്കാണ്.
അതുല്യൊന്നും വന്നിട്ടില്ല. അത് വീട്ടിലിരിക്കുക, അതില്ല ഞങ്ങളോട് പറയും.
ഇതേ കളക്ട് ചെയ്യാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കുക. ഇപ്പൊ ഞാൻ കൊണ്ടുവന്നല്ല, എനിക്ക് വണ്ടിക്കാശും തരണ്ട. ഇനി ഇതിനെന്തെങ്കിലും പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ ഇത് കളക്ട് ചെയ്യില്ലെങ്കിൽ അവരെ കൊണ്ട് സാധനം ഇവിടെ കൊണ്ടുവന്നിടിച്ച് അതിനെന്നാ വെച്ചാൽ ചെയ്യും. എല്ലാവരുടെ മുമ്പിലല്ല കൊണ്ടുവന്നത്. ഇനി ഇതിവിടെ കിടന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതേ ബുദ്ധിമുട്ട് തന്നെ ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ ശമ്പളമൊക്കെ മേടിച്ചിട്ടല്ലേ ഇരിക്കണേ. എന്താ വെച്ചാൽ ചെയ്തോ. ഇനി പരാതി കൊടുക്കണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ. ഇനി പഴയ പോലെ സ്ത്രീകളെ അസഭ്യം പറഞ്ഞു ഇങ്ങനെ ആ ഇതൊക്കെ ഉള്ളൂ, അതുകൊണ്ട് വീഡിയോ കേട്ടോ. അങ്ങനെ കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ഇതെന്താ വെച്ചാൽ ചെയ്തോ. ഇനി മേലാൽ അവിടെ കൊണ്ടുവന്നിട്ട് ഇനി കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ ഓരോരുത്തരെ?
രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, ഇത് ഈ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് മാലിന്യങ്ങൾ അവിടെ തള്ളിയതിനോടുള്ള പ്രതിഷേധമാണോ? എന്താണ് സംഭവം ഇത്?
ബിനീഷ്, ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബംഗോളയിൽ തന്നെയുള്ള ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേര് അനൂപ് എന്നാണ്. ഇദ്ദേഹമാണ് ഓട്ടോറിക്ഷയിൽ മാലിന്യവുമായി എത്തി അതിനുശേഷം ആ ജീവനക്കാരിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മാലിന്യം തള്ളിയത്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ആ ഒരു അസാധാരണമായിട്ടുള്ള ഒരു നടപടിക്ക് ഒരു കാരണമായി ഈ അനൂപ് പറയുന്നത് ഈ മാലിന്യ നീക്കം അവിടെ സുഗമമല്ല, അവിടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്, ഹരിതകർമ്മസേനയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ഈ ആള് കൂടിയിരിക്കുന്ന ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്ന ഒരു നടപടി അത് പ്രതിഷേധത്തിന്റെ ഭാഗമാണോ അല്ലെങ്കിൽ അതൊരു അവിവേകമാണോ എന്നതൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കണം, അത് വേറൊരു വശം. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് വിശദീകരിക്കുന്നത് അങ്ങനെയല്ല. കാരണം മാലിന്യ നീക്കം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ഇദ്ദേഹം കൊണ്ടുവന്നിട്ട മാലിന്യം ഈ പഞ്ചായത്ത് മേഖലയിലുള്ള മാലിന്യം പോലുമല്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. കാരണം അതിൽ നിന്ന് ആ വേസ്റ്റിൽ നിന്നടക്കം കിട്ടിയിട്ടുള്ള വസ്തുക്കൾ ഉൾപ്പെടെ എന്ന് പറയുന്നത് മറ്റ് ചില ജില്ലകളിലെ അടക്കം മേൽവിലാസവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ മാലിന്യമല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹം ഒരു സ്ഥിരം വ്യവഹാരിയാണെന്നും പഞ്ചായത്ത് ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവരാവകാശവും മറ്റു കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. അതിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടക്കം പരാതിയിൽ ഇപ്പോൾ പോലീസ് തുടർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് അവിടെ എത്തി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇദ്ദേഹം അവിടെ എത്തി അവിടെ മാലിന്യ നീക്കം പ്രശ്നത്തിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മാലിന്യം അവിടെ നിക്ഷേപിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ആ കാര്യം വ്യക്തമാണ്. കാരണം അവിടെ അതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഈ അനൂപ് പറയുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ മാലിന്യ വിഷയം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത്തരത്തിൽ പലയിടങ്ങളിലും മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ട് താനും. അതുകൊണ്ട് ആ അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ മാലിന്യ നീക്കം കാര്യക്ഷമമല്ല, അത് സുഗമമല്ല, അതിൽ വീഴ്ചയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലൊരാൾ മാലിന്യവുമായി എത്തി പഞ്ചായത്ത് ഓഫീസിൽ നിക്ഷേപിക്കുന്ന നില ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ വിശദമായിട്ടുള്ള പരിശോധനയും അന്വേഷണവും നടത്തുമെന്നാണ് പെരുമ്പാവൂർ പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്.
അല്ല രാഗിനിപ്പോ എന്തായാലും പോലീസിന് പോലീസിൻ്റെതായ നടപടികൾ എടുക്കാതെയും തരമില്ല. കാരണം പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കൊണ്ടുപോയി മാലിന്യം ഇടുക എന്ന് പറഞ്ഞാൽ അതും ശരിയായ കാര്യമല്ല, നടപടിക്ക് അർഹമായ ഒരു കാര്യമാണ്. പക്ഷേ ഇത് പ്രതിഷേധമാണോ? എന്താണ് അവിടെ പഞ്ചായത്ത് തലത്തിൽ അവിടുത്തെ ഇപ്പോൾ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള മാലിന്യ സംസ്കരണം, മാലിന്യ ശേഖരണം ഒന്നും വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നൊരു പൊതുവെയുള്ളൊരു പരാതി ഉണ്ടോ?
അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പഞ്ചായത്തിന്റെ വിശദീകരണവും ഇദ്ദേഹത്തിന്റെ അനൂപിന്റെ വിശദീകരണവും ഒക്കെ രണ്ടും കോൺട്രഡിക്ടറി ആണ് താനും. പക്ഷേ ഇതിൽ ഈ പൊതുവെ ഇത്തരത്തിൽ പലയിടങ്ങളിലും മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെയും മറ്റുമൊക്കെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഏതെങ്കിലും കോണുകളിൽ, ഏതെങ്കിലും പോക്കറ്റുകളിൽ ഇപ്പോഴും അത്തരം വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യവും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിൽ മാലിന്യവുമായി എത്തി ആ മാലിന്യ പ്രശ്നത്തിന്റെ പ്രതിഷേധം എന്ന് പറയുമ്പോൾ മാലിന്യവുമായി എത്തി ഓഫീസിനകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന നില എന്നതടക്കമുള്ള കാര്യങ്ങൾ അത് കുറെ കൂടി ഗൗരവമുള്ളതാണ് താനും. എന്തായാലും ഇതൊരു പ്രതിഷേധം എന്ന നിലയിലാണ് ഇദ്ദേഹം കാണുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൽ പഞ്ചായത്ത് സെക്രട്ടറി പരാതി നൽകിയിട്ടുണ്ട്. ഉച്ചയോടുകൂടിയാണ് ഓട്ടോറിക്ഷയിലെത്തി ഈ മാലിന്യക്കെട്ട് അവിടെ എത്തി നിക്ഷേപിച്ചത്. പക്ഷെ പഞ്ചായത്ത് പറയുന്നത് അവിടെ കാര്യങ്ങൾ വൃത്തി യോടുകൂടി തന്നെയാണ് നടക്കുന്നതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. എന്തായാലും സ്വാഭാവികമായും അവരുടെ വിശദീകരണം ആ നിലയ്ക്ക് തന്നെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.